ഹലോ കൂട്ടുകാരെ, വീണ്ടും ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഈസി ആയിട്ട് banana cake എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പം മൂന്ന് ബനാന, പഴം കറുത്തു പോയാലും കളയേണ്ട ആവശ്യമില്ല, നല്ല പഴം എടുക്കാം, അതാണ് ആവശ്യമുള്ളത്. അപ്പോൾ ഇത് ഇതിന് ഓവനോ ബീറ്ററോ ഒന്നും ഉപയോഗിക്കണില്ല, മിക്സിയിലാണ് ഉപയോഗിക്കുന്നത്. ഒരു മിക്സിയിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. രണ്ട് സ്പൂൺ ഒലി ഓയിൽ അല്ലെ സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. വാനില എസൻസ് ഒരു സ്പൂൺ, പഞ്ചസാര അവരവരുടെ മധുരത്തിനനുസരിച്ച് ഒരു കപ്പ് മിനിമം ഇടാം. പഞ്ചസാര കൂടെ ഇട്ട് മിക്സിയിൽ ഇത് നല്ലപോലെ പതപ്പിച്ചെടുക്കണം. മിക്സിയിൽ നല്ലപോലെ പതപ്പിച്ചെടുത്തത് ഒരു ബൗളിലേക്ക് മാറ്റാം. ബൗളിലേക്ക് മാറ്റിയിട്ട് ആ മിക്സിയിൽ തന്നെ പഴം അരിഞ്ഞിട്ട് അത് നല്ലപോലെ അടിച്ചെടുക്കാം. പഴം നല്ലപോലെ അടിച്ചെടുത്ത് കഴിഞ്ഞ് പിന്നെ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കി വെക്കാം. ഒരു പേപ്പറിൽ അരക്കപ്പ് മൈദ, അര സ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു നുള്ള് ഉപ്പിട്ട് നല്ലപോലെ അരിച്ചെടുത്തതാണ്. ഈ ബൗളിലേക്ക് കുറേശ്ശെ ഇട്ട് ഇളക്കണം. ഒരു സ്പാച്ചുല വെച്ച് ഇളക്കിയെടുക്കുക. ആ പൊടി ഡ്രൈ ഇൻഗ്രീഡിയൻസ് രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമൊക്കെ ആയിട്ട് ഇട്ട് ഇളക്കിയെടുത്താൽ മതി. ഇതിലേക്കാണ് നമ്മൾ പഴം അടിച്ചു വെച്ചത്, മിക്സിയിലടിച്ചെടുത്തത് കൂടെ ചേർക്കണം. ഇതിന് ഇത്തിരി കാഷ്നട്ടും ബദാമും കൂടെ പൊടിച്ച് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇതിലേക്ക് കുറേശ്ശെ ഇടാം. പഴത്തിൻ്റെ കൂട്ടും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് എല്ലാം കൂടെ നല്ലപോലെ മിക്സാക്കി എടുക്കാം. ഈ കൂട്ട് ഒത്തിരി നീണ്ടു പോകരുത്, ഒത്തിരി കട്ടിയുമാകരുത്, ഒരു റിബൺ പരുവത്തിനായിരിക്കണം വേണ്ടത്. ഇത് ബേക്ക് ചെയ്യാൻ വേണ്ടി ഒരു ടിൻ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ബട്ടർ പേപ്പറൊക്കെ ഇട്ട്. അതിലേക്കാണ് നമ്മൾ ഈ കൂട്ടൊഴിക്കുന്നത്. ഒരു മുക്കാൽ ഭാഗത്തോളം വരാൻ പാടുള്ളൂ. ഇത് വെച്ചിട്ട് ഇത് ഓവൻ ഇല്ലാതെ ഗ്യാസ് അടുപ്പയിലാണ് വെക്കുന്നത്. അപ്പോൾ ഗ്യാസ് അടുപ്പയിൽ ഞാൻ ഒരു ദോശക്കല്ല് ആദ്യം വെച്ചിട്ട് അതിൻ്റെ പുറമെ ഒരു അപ്പച്ചെമ്പ് വെച്ച് ചെറുതീയിൽ വെച്ചിട്ടുണ്ട്.
മിക്സ് എല്ലാം കൂടി ഒഴിച്ചിട്ട് ആ ടിന്നൊന്നുകൂടെ ടാപ്പ് ചെയ്ത് കട്ടയൊന്നും ഇല്ലാതെ ഇതാക്കിയെടുക്കണം. അത് കഴിഞ്ഞ് മേതെ നമുക്ക് ഇഷ്ടമുള്ള, ഞാനിപ്പോൾ കാഷ്നട്ടും ബദാമും ആണ് ഇട്ടത്. ചോക്ലേറ്റ് ഒക്കെ ഇഷ്ടമുള്ളവർക്ക് ചോക്ലേറ്റ് ഇടാം. ഇട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ട് ഗ്യാസ് അടുപ്പയിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ച് എടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഒരു ഇതിപ്പോൾ ഗ്യാസ് അടുപ്പയിൽ ഇതായതുകൊണ്ട് ഒരു അമ്പത് അറുപത് മിനിറ്റ് വേണ്ടി വരും. ഏകദേശം ഒരു മണിക്കൂറോളം വേണ്ടി വരും. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് വേവിച്ചെടുത്താൽ മതി. ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇത് കുത്തി നോക്കുമ്പോൾ ഈർക്കിലി കൊണ്ട് കുത്തി നോക്കാം. ഈർക്കിലിയിലൊന്നും പറ്റിയിട്ടില്ലെങ്കിൽ അപ്പോൾ വെന്തു എന്നാണ് അർത്ഥം. കേക്ക് നമ്മുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബട്ടർ പേപ്പറൊക്കെ മാറ്റി നമുക്ക് തണുത്ത് കഴിയുമ്പോൾ മുറിച്ചെടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. മധുരം ആവശ്യമുള്ളവർക്ക് കൂടുതലിടാം. ഞാനിപ്പോൾ മീഡിയം മധുരം ഇട്ടിട്ടുള്ളൂ. ചായ ചായയുടെയൊക്കെ ഒപ്പം കഴിക്കാം. ഈവനിങ് സ്നാക്കായിട്ട് കുട്ടികൾക്ക് മുതിർന്നവർക്കും എല്ലാവർക്കും കഴിക്കാം. ആ മുറിച്ച് നോക്കുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റായിട്ട് ഇരിപ്പുണ്ട്. ഇത് ഒരാഴ്ചയൊക്കെ പുറത്ത് ഇരുന്നോളും ചീത്തയാകാതെ. എല്ലാവരും ഉണ്ടാക്കി നോക്കി പരീക്ഷിക്കണേ. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. ഓക്കെ, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you.